إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم.
والذين آمنوا وعملوا الصالحات سندخلهم جنات تجري من تحتها الأنهار خالدين فيها أبدا وعد الله حقا ومن أصدق من الله قيلا. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ അഖില മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിന് വഴിപ്പെട്ട് തഖ്വയോടെ ജീവിക്കാൻ പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്ലാമിനു വേണ്ടി ഗൗരവത്തോടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് തൃപ്തിപ്പെടുന്ന ജീവിതം ഈ ലോകത്ത് കാഴ്ചവെക്കുവാനും അവിചാരിതമായി ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് ഏറ്റവും നല്ല മരണത്തിൻ്റെ അവകാശികളായി അള്ളാഹുവിലേക്ക് മടങ്ങി നാളെ സ്വർഗത്തിൽ അതിൻ്റെ ഉന്നതമായ പദവിയിൽ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രവാചകൻ്റെയും അഖില അമ്പിയാക്കളുടെയും സ്വഹാബത്തിൻ്റെയും സിദ്ദീഖീങ്ങളുടെയും കൂടെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് പ്രവേശിക്കുവാനുള്ള അതിമഹത്തായ തൗഫീക്ക് നമ്മളിലെ ഓരോരുത്തർക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്ര സംഭവങ്ങളെക്കുറിച്ചാണ് തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെയായി നമ്മൾ അധികവും ചർച്ച ചെയ്തിട്ടുള്ളത്. ബലിപെരുന്നാളും അതിന് മുന്നോടിയും അതിന് ശേഷവുമൊക്കെ ഖലീലുള്ളയുടെ ചരിത്രത്തെ വിവിധങ്ങളായ ഖുതുബകളിലൂടെയും ഉപദേശങ്ങളിലൂടെയും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകൻ്റെ ചരിത്രം ഗുണപാഠങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചരിത്രമാണ്.
ആ ചരിത്രത്തിൽ നിന്ന് ഏറെ ശ്രദ്ധേയമായ ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതാണ് ഇൻഷാ അള്ളാഹ് ആഗ്രഹിക്കുന്നത്. റഹ്മാനായ റബ്ബ് ഈ പറയുന്ന കാര്യങ്ങളെ വളരെ ഗൗരവത്തോടെ കേൾക്കുവാനും ഖുതുബയിൽ നിന്ന് എന്തെല്ലാം പഠിക്കുന്നുവോ അതെല്ലാം നന്മകളെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുവാനും നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയം നിർമ്മിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അള്ളാഹു ഇബ്രാഹിം നബിയോട് പറയുന്നുണ്ട്, ഇബ്രാഹിം, ഹജ്ജ് കൊണ്ട് വിളംബരം ചെയ്യണം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. ഇബ്രാഹിം നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഹജ്ജ് കൊണ്ട് വിളംബരം ചെയ്യണമെന്നാണ്. ഒരു ജനവാസമില്ലാത്ത, തൊട്ടടുത്തൊന്നും മനുഷ്യർ അധികമില്ലാത്ത ഒരു കാലത്ത് ആ കഅബയെ പടുത്തുയർത്തിയ സന്ദർഭത്തിൽ ഇത്തിരി പോന്ന ഇബ്രാഹിം നബിയുടെ ശബ്ദം എങ്ങനെ വിളിച്ചു പറയാൻ, എവിടെ എത്താനാണ്? ഇബ്രാഹിം നബിക്ക് ഈ ആശങ്കയുണ്ടായി. തഫ്സീർ ഇബ്നു കസീറിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് തിരിച്ചു ചോദിച്ചു, റബ്ബേ, എൻ്റെ ശബ്ദം വളരെ ചെറുതല്ലേ, എൻ്റെ ഈ ശബ്ദം കൊണ്ട് എവിടെ എത്താനാണ്? ജനങ്ങളെ ഹജ്ജിലേക്ക് ക്ഷണിച്ചിട്ട് എൻ്റെ ശബ്ദം എവിടെ എത്താനാണ്? സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ആശങ്ക തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട് പറഞ്ഞു, യാ ഇബ്രാഹിം അലൈക്കൻ നിദാ വ അലൈനൽ ബലാഗ്. ഇബ്രാഹിം, നീ വിളിച്ചു പറഞ്ഞാൽ മതി, എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റിട്ടുണ്ട്. അതൊരു വാഗ്ദാനമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇതാ നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബ് ഒരു ബൈത്ത്, ഒരു മസ്ജിദ് കഅബ നിർമ്മിച്ചു തന്നിരിക്കുന്നു, നിങ്ങളെല്ലാവരും ഇവിടെ എത്തണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. ഈ വിളംബരം നടന്ന് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കളെ, ഈ തൊട്ടടുത്ത വർഷത്തെ ഹജ്ജിൻ്റെ കണക്കുകൾ എടുക്കുമ്പോൾ ചില അറബിക് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലായത് 18 ലക്ഷം ആളുകളെന്നാണ്. ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങി നിറയുന്നൊരവസ്ഥ കഅബാലയത്തിൽ നമ്മളിന്ന് കാണുകയാണ്. അന്ന് ഇബ്രാഹിം നബി വിളിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആശങ്കപ്പെട്ടു, ഇതെവിടേക്കെത്താനാണ്? എന്നാൽ റഹ്മാനായ റബ്ബ് ഇബ്രാഹിം നബിക്കൊരു വാഗ്ദാനം കൊടുത്തു, ഇബ്രാഹിം, ഈ കഅബയിലേക്ക് നടന്നും അതുപോലെ തന്നെ പല വഴി മാർഗേണ മനുഷ്യർ ഒട്ടകപ്പുറത്തും കപ്പലിലുമൊക്കെയായി ഇതിൻ്റെ മുറ്റത്തേക്കെത്തും, അതുകൊണ്ട് താങ്കൾ വിളിച്ചു പറഞ്ഞാൽ മതിയെന്ന.
ഇത് ഇബ്രാഹിം നബി കാണുന്നില്ലല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ ഈ കഅബയുടെ മുറ്റത്ത് വന്നത് ഇബ്രാഹിം നബി കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഖുർആൻ വായിച്ചിട്ടുമുണ്ട്. ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു കൊടുത്ത ഈ വാഗ്ദാനത്തെക്കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടുമുണ്ട്. സഹോദരങ്ങളെ, ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള ഏറ്റവും വലിയൊരു പാഠം, അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിൽ നാം വിശ്വസിച്ചാൽ അത് പുലരുമെന്നതിൽ ഒരു സംശയവുമില്ല. ഒരൊറ്റ ചരിത്ര ഉദാഹരണം കൂടെ പറയാം. നിറഞ്ഞു നിൽക്കുകയാണ് പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ വല്ലാത്ത ദുരിതവും ദുഃഖവുമൊക്കെ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, ശത്രുക്കളിൽ നിന്ന് വല്ലാത്ത പീഡനങ്ങൾ, ദ്രോഹങ്ങൾ, അക്രമങ്ങൾ അസഹ്യമായി നബി ഏറ്റിട്ടുണ്ട്. ഒരു ദിവസം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വഹാബത്തെ, എനിക്കുറങ്ങണം, എനിക്കുറങ്ങണം, ഉറങ്ങാൻ ഭയമാകുന്നു. നമ്മൾ ആലോചിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാമിനെ ഉൾക്കൊണ്ട് ഇത് പ്രബോധനം ചെയ്തതിൻ്റെ പേരിൽ ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? കട്ടതിൻ്റെ പേരിലോ വ്യഭിചരിച്ചതിൻ്റെ പേരിലോ അന്യൻ്റെ മുതൽ അപഹരിച്ചതിൻ്റെ പേരിലോ ഒന്നുമല്ല. അള്ളാഹുവിൻ്റെ ദീന് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കാൻ, നരകത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന സമൂഹത്തെ അവരുടെ ഇടുപ്പ് പിടിച്ച് തിരിച്ചു വിളിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വന്ന ആ പ്രവാചകൻ ഒരിക്കൽ പറയുകയാണ്, എനിക്കുറങ്ങണം, വല്ലാത്ത ഭയമുണ്ട്, അതുകൊണ്ട് ഏത് നല്ലവനാണ് എനിക്ക് കാവൽ നിൽക്കുക. സ്വഹാബാക്കൾ ഒട്ടനേകം അന്ന് റസൂലിന് കാവൽ നിന്നു. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബത്ത് പ്രവാചകൻ്റെ അടുത്ത് വന്ന് റസൂലിനോട് ഉറങ്ങാൻ ആവശ്യപ്പെടുകയും വാൾ കയ്യിൽ പിടിച്ച് കാത്തിരിക്കുകയും ചെയ്തു. പക്ഷേ ആ രാത്രിയിൽ അള്ളാഹു ഒരു ആയത്തിറക്കി. ആയത്തിലുള്ളത് ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞു, വല്ലാഹു യഅസിമുക മിനന്നാസ്. റസൂലെ, താങ്കൾ പേടിക്കേണ്ടതില്ല, താങ്കളുടെ കാര്യം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. നബിയുടെ സംരക്ഷണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതു രീതിയിലുള്ള സുരക്ഷിതത്വവും ഞാൻ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് റസൂലെ, താങ്കൾ ഭയക്കേണ്ടതില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഈ ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ സ്വഹാബാക്കൾ പുറത്ത് നബിക്ക് കാവൽ നിൽക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തിറങ്ങിയ ആ സമയത്ത് പുറത്തേക്ക്, വീടിന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സ്വഹാബത്തെ, എൻ്റെ സംരക്ഷണം അള്ള ഏറ്റിട്ടുണ്ട്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിക്കൊള്ളുക.
സഹോദരങ്ങളെ, വല്ലാത്തൊരു വിശ്വാസമുണ്ട് റസൂലിനും നമ്മുടെ മുൻഗാമികൾക്കുമൊക്കെ. അള്ള ഒരു വാഗ്ദാനം പറഞ്ഞാൽ ആ വാഗ്ദാനത്തിൽ വല്ലാത്ത ഒരു ഉറപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രം പരിശോധിച്ച് നോക്കൂ, നമുക്കെല്ലാവർക്കും അറിയാലോ റസൂലിനെ കൊല്ലാൻ എത്ര തവണ ശ്രമിച്ചു, എവിടെയെല്ലാം അവർ നടന്നു. ഹിജറയുടെ വേളയിൽ 100 ഒട്ടകത്തെ കൊന്നവന് 100 ഒട്ടകത്തെ ഇനാം പ്രഖ്യാപിച്ചപ്പോഴും ആ ഒട്ടകത്തിൻ്റെ ആഗ്രഹത്തിൽ ആളുകൾ ഇറങ്ങിപ്പുറപ്പെട്ടും പ്രിയപ്പെട്ടവരെ, റസൂലിനെ ശത്രുക്കളുടെ കൈകളിലേക്ക് റസൂലിനെ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. താൻ അന്വേഷിക്കുന്ന ഇര തൻ്റെ കാലിൻ്റെ അടുത്ത് ഒന്ന് കാലിനരികിലേക്കൊന്ന് കുനിഞ്ഞു നോക്കിയാൽ, നമുക്കറിയാലോ, സൗർ ഗുഹയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, റസൂലേ, ശത്രുക്കൾ അവരുടെ കാലിൻ്റെ അടുത്തേക്കൊന്ന് കുനിഞ്ഞാൽ നമ്മളെ കാണും. ഇന്നല്ലാഹ മഅന ലാ തഹ്സൻ, അബൂബക്കർ പേടിക്കേണ്ടതില്ല, അള്ളാഹുവാണ് നമ്മുടെ കൂടെ. ഇതാണ് വാഗ്ദാനത്തിലുള്ള വിശ്വാസം. ഇങ്ങനെ ചരിത്രമെടുത്തു പരിശോധിച്ചാൽ അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങൾ ലൈവായി നമ്മുടെ കണ്ണിലിങ്ങനെ പുലർന്നതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയുക. ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്, ആ റബ്ബിൻ്റെ വാഗ്ദാനത്തിൽ നമുക്കെത്ര വിശ്വാസമുണ്ട്? ആ റബ്ബിൻ്റെ ഓഫറുകളിൽ അല്ല ഇന്നത് ചെയ്താൽ നിങ്ങൾക്ക് ഇന്നത് തരാമെന്ന് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ എത്രത്തോളം നമുക്കോരോരുത്തർക്കും വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്? ഒരൊറ്റ ഹദീസ് സൂചിപ്പിക്കാം നമ്മുടെ ഈമാനിനെ, അതല്ലെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും റബ്ബിൻ്റെ വിഷയത്തിലുള്ള വാഗ്ദാനത്തിലുള്ള ഉറപ്പിനെ ഒന്ന് പരിശോധിക്കാൻ. അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുദ്സിയായ ഹദീസാൻ, എന്താ പറഞ്ഞത്? യബ്ന ആദം, ആദമിൻ്റെ പുത്ര, തഫറഗ ലി ഇബാദതി, എന്നെ ആരാധിക്കാൻ വേണ്ടി നീ ഒന്ന് മാറിയിരിക്കുക. നിന്റെ ജീവിത തിരക്കുകൾക്കിടയിൽ, നിന്റെ ജീവിതത്തിൻ്റെ വ്യവഹാരങ്ങൾക്കിടയിൽ എന്നെ ആരാധിക്കാൻ എനിക്ക് വേണ്ടി ഒരു സമയം നീ മാറ്റിവെക്കുക. അംല സുദ്റക ഇനാ, നിന്റെ മനസ്സ് നിറയെ ഞാൻ ധന്യത നിറച്ചു തരുന്നതാണ്. വഅസുദ്ദ ഫഖറക, മാത്രമല്ല നിന്റെ ദാരിദ്ര്യത്തെയും ഞാൻ നീക്കിത്തരുന്നതാണ്. അള്ളാഹുവിൻ്റെ വല്ലാത്തൊരു ഓഫറാണ്. എന്താ പറഞ്ഞത്? മനുഷ്യരെ, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി കുറച്ച് സമയം കൊടുക്കും, റബ്ബിന് വേണ്ടി ഒരു സമയം കൊടുക്കും. ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹം എന്താ? എൻ്റെയും നിങ്ങളുടെയും ലോകത്തുള്ള സകല മനുഷ്യരുടെയും ആഗ്രഹം എന്താ? മനസ്സ് സമാധാനം കിട്ടുക. രണ്ടാമത്തത്, ആളുകളുടെ കയ്യിൽ പോയി ചോദിക്കാതെ, മറ്റുള്ളവരോട് ഇരക്കാതെ, മറ്റുള്ളവരോട് ആവശ്യപ്പെടാതെ സ്വയം ധന്യമായൊരു ജീവിതം, ഫഖറില്ലാത്തൊരു ജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സമയം കൊടുത്താൽ നിങ്ങളുടെ മനസ്സ് നിറയെ സമാധാനം, ധന്യത തരും. ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർദ്. സഹോദരങ്ങളെ, അള്ളാന്റെ റസൂൽ പറയാൻ, സമ്പത്തെന്ന് പറഞ്ഞാൽ, ധന്യതയെന്ന് പറഞ്ഞാൽ, അവിടെ എസ്റ്റേറ്റ് ഉണ്ട്, ഇവിടെ ബിൽഡിംഗ് ഉണ്ട്, അവിടെ എനിക്ക് വാടക റൂമുണ്ട്, ഇത്ര ഇത്ര വാഹനങ്ങളുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ ഇത്ര എമൗണ്ട് കിടക്കുന്നുണ്ട്, ഇതൊന്നുമില്ല. സമ്പത്തെന്ന് പറഞ്ഞാൽ മനസ്സിന് കിട്ടുന്ന ഒരു വല്ലാത്ത സമാധാനമാണ്, മനസ്സിൻ്റെ ധന്യതയാണ്. അതാർക്കാ കിട്ടുക? അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹ് പറയുകയാണ്, അള്ളാഹ്ക്ക് വേണ്ടി സമയം കൊടുത്തവന് അള്ളാഹ് കൊടുത്തൊരു ഓഫറാണ്. പക്ഷെ നമുക്കങ്ങനെ പറ്റിയിട്ടുണ്ടോ? നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിനെ വിശദീകരിച്ച് പണ്ഡിത ലോകം പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി മാറിയിരിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ കുടുംബത്തെ മറക്കണം എന്നല്ല, നിങ്ങളുടെ ജോലി മറക്കണമെന്നല്ല. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയ. ദുനിയാവിനെ മറക്കണമെന്ന് പടച്ചോൻ പറയുന്നില്ല. നിനക്ക് ദുനിയാവിൽ നേടാനുള്ള ഓഹരികൾ നീ നേടിക്കോ, പക്ഷേ നിന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം പടച്ചോൻ്റെ ആഖിറത്തിനെ ആയിരിക്കണം. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ദിവസത്തിൽ 24 മണിക്കൂറിൽ നിന്ന് റബ്ബിനു വേണ്ടി നിങ്ങൾക്കൊരു 5 വക്ത് നിർബന്ധ നമസ്കാരത്തെ പള്ളിയിൽ പോയി നിർവഹിക്കാൻ സമയം മാറ്റിവെക്കാൻ കഴിയണം. നമ്മൾ നമ്മുടെ കടയുടെ ഷട്ടർ അടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു 20 മിനിറ്റ് സമയത്തെ കച്ചവടത്തിൽ നമുക്ക് കിട്ടുന്ന ലാഭം നമ്മുടെ ജീവിതത്തിലൊരു ലാഭവും ഉണ്ടാക്കില്ല. അത് കയ്യിലേ കിട്ടുള്ളൂ, മനസ്സ് കിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ആ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അള്ളാഹ് പറഞ്ഞത് എന്താ പറഞ്ഞത്? നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് മാറിയിരുന്നാൽ നിങ്ങളുടെ ദാരിദ്ര്യം ഞാൻ നീക്കിത്തരാം. അതിന് തൊട്ടടുത്ത് അള്ളാഹ് പറയാൻ, വഇല്ലൻ തഫ്അൽ, നിങ്ങളതിന് തയ്യാറായിട്ടില്ല എങ്കിൽ, നിങ്ങൾ എനിക്ക് വേണ്ടി ഇബാദത്തിന് വേണ്ടി മാറിയിരിക്കാൻ സന്നദ്ധരല്ലെങ്കിൽ, മലഅ്തു യദൈക ശുഗലാ, നിന്റെ കൈ നിറയെ ജോലി ഞാൻ തരും. ജോലിക്ക് കുറവൊന്നും ഉണ്ടാവില്ല, അവിടെ ലാഭം കിട്ടും, ഇവിടെ ലാഭം കിട്ടും, കച്ചവടം പൊടി പൊടിക്കും, ഒരു സംശയവുമില്ല. പക്ഷേ വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യത്തെ ഞാൻ നീക്കിത്തരുന്നതല്ല. ദാരിദ്ര്യം മാറി പോകുകയില്ല. സഹോദരങ്ങളെ, കിട്ടിയ പൈസ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അള്ളാഹ്ക്കു വേണ്ടി മാറിയിരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു കോടിപതിയാക്കും ലക്ഷപ്രഭുവാക്കും എന്നൊന്നല്ല. മറിച്ച് കിട്ടിയത് കലീലാണെങ്കിലും കുറച്ചാണെങ്കിലും അതിൽ ബറക്കത്ത് തരും. ഇങ്ങനെയാണ് ഹദീസിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ളത് വളരെ കുറഞ്ഞ ഒരു എമൗണ്ട് ആണെങ്കിലും ആ സമ്പത്ത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിറവേറ്റാനുള്ള വല്ലാത്ത ഒരു തൗഫീക്ക്, ബറക്കത്ത് പടച്ച റബ്ബിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അതാ അള്ളാഹ് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ വാഗ്ദാനത്തിൽ എത്ര വിശ്വസിക്കുന്നുണ്ട്? ഇബ്രാഹിം നബിയോട് അള്ളാഹ് വാഗ്ദാനം പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അത് പ്രഖ്യാപിച്ചപ്പോൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ കഅബാലയത്തിൻ്റെ മുറ്റത്ത് തിക്കും തിരക്കുമായി നമ്മൾ കണ്ടല്ലോ. അറഫ ലൈവിൽ നിന്നൊക്കെ എത്രത്തോളം നമ്മൾ കണ്ടു. തിക്കും തിരക്കുമായി ആളുകൾ അവിടെ എത്തി.
പ്രിയപ്പെട്ടവരെ, ആ വാഗ്ദാനം പുലർന്ന് നമ്മൾ കണ്ടു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ സംരക്ഷിക്കും, ശത്രുക്കളുടെ കൈകളിലേക്ക് വിട്ടുകൊടുക്കില്ല. ആ നബിയെ കൊല്ലാൻ വന്നവരെല്ലാം പിന്തിരിഞ്ഞ് തോറ്റോടിപ്പോയ ചരിത്രമേ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലുള്ളൂ. ഇങ്ങനെ നമ്മൾ കണ്ടിട്ട് പടച്ചറബ് നമുക്കൊരു വാഗ്ദാനം തരാൻ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഒന്ന് മാറിയിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പരിഹരിച്ചു തരാം. അള്ളാഹ് പറയാൻ, സഹോദരങ്ങൾ, റബ്ബിനേക്കാൾ വലിയ സത്യസന്ധമായ വാക്കാരിൽ നിന്നുള്ളത്? ഞാൻ ആമുഖത്തിൽ ഓതി വെച്ച സൂറത്തു നിസായിൻ്റെ 122-ാമത്തെ ആയത്തിൽ അതാ അള്ളാഹ് പറയുന്നത്. എന്താ പറഞ്ഞത്? വഅദല്ലാഹി ഹഖാ, അള്ളാഹുവിൻ്റെ വാഗ്ദാനം അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. വമൻ അസ്ദഖു മിനല്ലാഹി ഖീലാ, അള്ളാഹുവിനെ പോലെ സത്യം പറയുന്ന ആരാളുള്ളത്? നമ്മുടെ ഏത് മുതലാളിക്ക് പറ്റും? നമ്മെ സ്നേഹിക്കുന്ന ആർക്ക് പറ്റും? അവരുടെ വാക്കുകളിലൊക്കെ കളവുകൾ വന്നേക്കാം. അവർ വാഗ്ദാനം ചെയ്തതിലൊക്കെ പ്രിയപ്പെട്ടവരെ ചതികളും അതുപോലെ തന്നെ പിഴവുകളും പാളിച്ചകളും പരാജയവും സംഭവിച്ചേക്കാം. പക്ഷേ ലോകത്തിൻ്റെ റബ്ബ് സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത വാഗ്ദാനത്തിൽ ഒരിക്കലും ചതിയോ കളവോ സംഭവിക്കില്ല. ആ റബ്ബ് നമ്മളോട് വാഗ്ദാനം ചെയ്തത് എന്താ? യബ്ന ആദം, ആദമിൻ്റെ പുത്ര, അംഫിഖ്, നീ ചെലവഴിക്ക്, പടച്ചോൻ്റെ മാർഗത്തിൽ കൊടുത്തോ. ഉംഫിഖു അലൈക്, നിനക്ക് ഞാനെന്ത് ചെയ്യും, നിനക്ക് വേണ്ടി ഞാൻ തരുമെന്നാണ് അള്ളാൻ്റെ ഒരു വാഗ്ദാനമാണ്. കൊടുത്തത് കൊണ്ട് കുറയില്ല എന്ന് റബ്ബ് വാഗ്ദാനം ചെയ്തിട്ട് സഹോദരങ്ങളെ, നമുക്കെത്ര പേർക്ക് അള്ളാഹുവിൻ്റെ ദീനീ കാര്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ ആ ഒരു മനസ്സോടുകൂടി ഇതെനിക്ക് കുറയില്ല എന്ന മനസ്സോടുകൂടി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? അതുകൊണ്ട് റബ്ബിൻ്റെ വാഗ്ദാനത്തിൽ അടിയുറച്ചു വിശ്വസിക്കുക എന്നതാണ് സഹോദരങ്ങളെ നമുക്ക് ചെയ്യാനുള്ളത്. പലപ്പോഴും ഇതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നത് രണ്ട് ഘടകങ്ങളാണ്. അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിൽ നിന്ന് നമ്മളെ ചതിക്കുന്നത് രണ്ട് ഘടകങ്ങളാണ്. അതും അള്ളാഹ് പറഞ്ഞു. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈആ. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ വിളിച്ച് അള്ളാഹ് പറയുകയാണ്, ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. ഒരു ദിവസത്തെയും നിങ്ങൾ സൂക്ഷിക്കുക. എങ്ങനെയുള്ള ദിവസമാണ്? അന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ ഒരു പിതാവിനും ഒരു കുട്ടിയെ കൊണ്ട് ഉപകാരം കിട്ടാത്ത ദിവസമാണ്. ഒരു കുട്ടിക്കും ബാപ്പയെ കൊണ്ട് പ്രത്യേകിച്ചൊരു ഉപകാരവും കിട്ടാത്ത ദിവസമാണ്. ഏതാണ് ആ ദിവസം? പരലോകത്തിൻ്റെ ദിവസമാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയുന്നു, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിച്ചു കൊള്ളുക. എന്നിട്ട് റഹ്മാനായ റബ്ബ് പറയുകയാണ്, ഇന്ന വഅദല്ലാഹി ഹഖുൻ, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യസന്ധമാണ്. എന്നിട്ട് അള്ളാഹ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ആ അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. എന്താണത്? ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ ബില്ലാഹിൽ ഗുറൂർ. മനുഷ്യരെ, റബ്ബിൻ്റെ വാഗ്ദാനത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കുന്ന രണ്ട് ഘടകങ്ങളുണ്ട്, രണ്ട് ചതിക്കുഴികളുണ്ട്. ഏതാണതിൽ ഒന്നാമത് റബ്ബ് പറയുന്നത്? ഐഹിക ജീവിതമാണ്. ഇഹലോക ജീവിതത്തിൻ്റെ പച്ചപ്പ് കണ്ടിട്ട് പെട്ടുപോവരുത് എന്ന് റബ്ബ് പറഞ്ഞു. അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിൽ പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിൽ കുറവ് സംഭവിക്കുന്നത് ഐഹിക സുഖങ്ങൾ മുന്നിൽ കിട്ടുമ്പോഴാണ്. ഒരു 500 രൂപയുടെ ലാഭം നോക്കിയിട്ടാണ് ഒരു ജമാഅത്ത് നഷ്ടപ്പെടുത്തിയത്. 1000 രൂപയുടെ ലാഭം നോക്കിയിട്ടാണ് ഒരു ഖുർആൻ പഠന സദസ്സ് നാം നഷ്ടപ്പെടുത്തുന്നത് എങ്കിൽ സഹോദരങ്ങളെ, മതാഉദ്ദുനിയ ഖലീൽ, അള്ളാഹ് പറഞ്ഞല്ലോ, ദുനിയാവിൻ്റെ വിഭവം വളരെ ചുരുക്കമാണ്. വമൽ ഹയാത്തുദ്ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ചതിക്കുന്ന വിഭവമാണ് ഈ ദുനിയാവിൻ്റെ വിഭവങ്ങൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇവിടെയുള്ളതെല്ലാം നിങ്ങളുടെ കണ്ണിനൊരു അലങ്കാരമായി സൃഷ്ടിച്ചത് മാത്രമാണ്, യാഥാർത്ഥ്യങ്ങളല്ല. വസ്തുതയുള്ള ജീവിതം, യാഥാർത്ഥ്യമുള്ള ജീവിതം പരലോക ജീവിതമാണ്. ലഹിയൽ ഹയവാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ആഖിറത്തിൻ്റെ ജീവിതമാണ് യഥാർത്ഥത്തിലുള്ള ജീവിതം. അതുകൊണ്ട് ദുനിയാവിൻ്റെ ചതികളിൽ പെട്ടുപോവരുത്. റബ്ബിൻ്റെ വാഗ്ദാനത്തിൽ അടിയുറച്ചു വിശ്വസിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങാൻ റബ്ബുമായിട്ടുള്ള കരാറിൽ ആ ബന്ധം സ്ഥാപിച്ച് സുസ്ഥിരമാക്കിക്കൊണ്ട് ബലവത്താക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. രണ്ടാമത്തെ നമ്മുടെ ചതിയൻ ആരാൻ? വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. നമ്മെ ചതിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുള്ള പിശാചാണ്. പിശാചിൻ്റെ ചതിക്കുഴിയിലും ഭൗതികതയുടെ ചതിക്കുഴികളിലും നിങ്ങൾ പെട്ടുപോവല്ലേ. ഇന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമായി പുലരുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നന്നായി സൂക്ഷിക്കുക. അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിൽ അടിയുറച്ചു വിശ്വസിക്കുക. ചരിത്രങ്ങളിലേക്ക് നമ്മൾ പരിശോധിച്ചു നോക്കി അവിടെയൊക്കെ റബ്ബിൻ്റെ വാഗ്ദാനങ്ങൾ പുലർന്നു കണ്ടിട്ടുള്ള ചരിത്രം വായിച്ച് ഈമാൻ വർദ്ധിപ്പിക്കുക. അങ്ങനെ റബ്ബിലേക്ക് മടങ്ങുക. റഹ്മാനായ റബ്ബ് അതിനുള്ള അത്യപാരമായ തൗഫീഖും ഈമാനും വിശാലമായ മനസ്സും നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലി ജമീഇൽ മുസ്ലിമീൻ ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിയും വിലക്കുകളുമെല്ലാം ജീവിതത്തിലുടനീളം സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സാഹചര്യവും തൗഫീഖുമെല്ലാം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വാഗ്ദാനം അതിൽ നാം വിശ്വസിക്കേണ്ടതിൻ്റെ അനിവാര്യതയും അത് പുലർന്നു കണ്ട ചില ചരിത്ര ശകലങ്ങളുമാണ് സൂചിപ്പിച്ചത്. ആ വാഗ്ദാനത്തിൽ നിന്ന് നമ്മെ തെറ്റിച്ചു കളയുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ദുനിയാവും പിശാചുമാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവിൻ്റെയും പിശാചിൻ്റെയും വിഷയത്തിൽ നന്നായി ജാഗ്രത പുലർത്തി അവൻ കുഴിക്കുന്ന ചതിക്കുഴികളിൽ വീഴാതെ മുന്നോട്ട് നീങ്ങാൻ നമ്മളെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. പരലോകത്ത് വെച്ച് നടക്കുന്ന വല്ലാത്ത ഒരു രംഗം പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ലമ്മാ ഖുദിയൽ അംർ, സ്വർഗ്ഗക്കാർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു, നരകക്കാരെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ആ സമയത്ത് പിശാച് പറയുന്നൊരു വാക്കുണ്ട്. എന്താ പറയുന്നതെന്നറിയോ? അല്ല, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് നിങ്ങൾ പുലർന്നു കണ്ടോ? അള്ളാഹു വാഗ്ദാനം ചെയ്തത് പുലർന്നിട്ടുണ്ട്, സ്വർഗം അതാ കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ചില വാഗ്ദാനങ്ങൾ തന്നിരുന്നു. ശൈത്താൻ പറയാൻ, ഞാൻ നിങ്ങൾക്ക് ചില വാഗ്ദാനങ്ങൾ തന്നിരുന്നു. സയ്യന ലക്കും, നിങ്ങൾക്ക് ഞാനത് അലങ്കാരമാക്കി തോന്നിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിതാ ഇന്ന് ആ വാഗ്ദാനം ലംഘിക്കുന്നു, ഞാൻ ആ വാഗ്ദാനം ലംഘിക്കുകയാണ്. പിശാച് പറയുന്ന വാക്കാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് പിശാചിൻ്റെ കെണിയിൽ നമ്മൾ പെട്ടുപോകരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതുകൊണ്ടാണ് നമ്മളോട് ഉണർത്തിയത്, ഫത്തഖിദൂഹു അദുവ, ശത്രുവായി കാണണം, അവൻ്റെ വലയിൽ നിങ്ങൾ പെട്ടുപോകരുത്. അവൻ പല കെണികളും ഒരുക്കിയിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ ശൈത്താൻ്റെ 7 കെണികൾ പറയുന്നുണ്ട്. അത്തരം കെണികൾ ധാരാളമാണ്. ആ കെണികളിലൊന്നും പെട്ടുപോവാതെ മുന്നോട്ട് നീങ്ങാൻ ഈമാനെ മുറുകെ പിടിച്ച്, ഇഖ്ലാസ് മുറുകെ പിടിച്ച്, തഖ്വ മുറുകെ പിടിച്ച്, എവിടെയും പതറാതെ തീക്കനലിലേക്ക് എറിയപ്പെടുമ്പോഴും ഹസ്ബി അല്ലാ എന്ന് പറഞ്ഞ് മുന്നോട്ട് നീങ്ങിയതുപോലെ, എല്ലാവരും നിനക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട് എന്ന് മുഹമ്മദ് നബിയോട് ശത്രുക്കൾ വന്ന് പേടിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും ഫസാദഹും ഈമാന, ഈമാൻ വർദ്ധിച്ച് ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ല മതി എന്ന് പറഞ്ഞതുപോലെ സഹോദരങ്ങളെ, സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. പരലോകത്ത് ഈ വല്ലാത്ത ഹതഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാതിരിക്കാൻ ജാഗ്രത പുലർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ ഈമാനെ മുറുകെ പിടിച്ച്, ഇസ്ലാമിൻ്റെ കാര്യങ്ങളും കർമ്മങ്ങളും മുറുകെ പിടിച്ച് തഖ്വയോടെ ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുടെ രോഗത്തിന് പരിപൂർണ ശിഫ നൽകി ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനു വേണ്ടി പ്രവർത്തിച്ചവരും ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും ദീനീ രംഗത്ത് ത്യാഗികളായി മരണപ്പെട്ടു പോയ മുൻഗാമികൾക്കും അവരുടെ കബറിടം വിശാലമാക്കുകയും അവരുടെ മാർഗേണ ജീവിച്ച് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അനുയായികളായി പരലോകത്തെത്തി സ്വർഗത്തിലെത്താനുള്ള തൗഫീക്ക് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ കടം ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് ലോകത്തിന്റെ ഇതര കോണുകളിൽ പരീക്ഷിക്കപ്പെടുന്ന വിശ്വാസി സമൂഹത്തിന് ഫലസ്തീനും ഗസയും അതുപോലെ തന്നെ റഫയും എല്ലാം നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കെല്ലാം അള്ളാഹുവിന്റെ ആശ്വാസം നൽകി സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈന മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ദമ്മിർ അഅദാഅക വഅഅദാഅൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അഖിമിസ്.